ഹായ്, കൊച്ചു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കുഞ്ഞു പാവൽ തന്നെ കിളുത്ത് വന്നതാണ്. ഇതിനകത്തുനിന്ന് 2-3 കായൊക്കെ ഉണ്ടായി, ഞങ്ങൾ എടുത്തായിരുന്നു. അപ്പോൾ 2 കായും കൂടെ ചെറുത് കിടപ്പുണ്ട്. തീയിൽ വെച്ച് അത് പറിച്ചെടുക്കുന്നതും തീയിൽ വെക്കുന്നതും. കുഞ്ഞ് ഒരു പാവൽ കിണറിൻ്റെ അവിടോട്ട് കയറിയപ്പം ഇത് ഒരു കമ്പ് ഇട്ട് കൊടുത്താണ്.
കുഞ്ഞൊരു പാവല. കൂടൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെറുതാണ്, വലിയ കാര്യമായിട്ടുള്ള വലുതൊന്നുമല്ല. നമുക്ക് ഇത് വിഷമൊന്നും ഇല്ലാത്തതായതുകൊണ്ട് ചെറുതാണേലും നമുക്ക് നല്ലതല്ലേ. കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കൊത്ത് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാവേ. പാവയ്ക്ക ചെറുതാണേലും നല്ല മൂത്ത പാവയ്ക്കായിരുന്നു. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ട്, പച്ചമുളകും ഉള്ളിയും പാവയ്ക്കയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുറച്ച് തേങ്ങ എടുത്ത് വറുത്തരയ്ക്കാം. തേങ്ങ ഇട്ട് കൊടുത്തേ. പുളി നമ്മൾ വെള്ളത്തിൽ ഇടുവാണേ. ഇച്ചിരി പുളി എടുത്തിട്ടുണ്ട്. സ്വല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ പെട്ടെന്ന് മൂത്ത് കിട്ടും എണ്ണ ഒഴിച്ച് കൊടുത്താൽ. ഇത്ര പരുവാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കണം. അന്നേരത്തേക്ക് നമുക്ക് പെട്ടെന്ന് മൂത്ത് കിട്ടും. മൂത്ത് വന്നിട്ടുണ്ട് തേങ്ങായെ, കണ്ടോ, നല്ലതായിട്ട് പെട്ടെന്ന് മൂക്കുക എണ്ണ ഒഴിച്ചു. അപ്പം ഇത് 3 കൂട്ടം ഞാനിങ്ങ് ഇട്ട് കൊടുക്കണേ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി. തീ കുറച്ചിട്ട് കൊടുക്കണം. കുറച്ച് നല്ല ചട്ടിക്ക് ചൂടുള്ളത് കൊണ്ട് നമുക്ക് ഓഫാക്കി കൊടുക്കാം തീയെ. ഇപ്പം തന്നെ മൂത്തോളും. മൂത്ത് നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ പാത്രത്തിലോട്ട് തന്നെ നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ചെണ്ണ മതി. ഇട്ട് കൊടുക്കാവേ. ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് കടുക്. പൊട്ടി വരട്ടെ. ഇട്ട് കൊടുക്കുവാണേ. കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. നമ്മുടെ പാവയ്ക്ക, നമ്മുടെ നാടൻ പാവയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. നമുക്ക് നമ്മുടെ വീട്ടുവളപ്പിലുണ്ടായ പാവയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. നമ്മുടെ സ്വന്തം പാവയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. വിഷമൊന്നുമില്ലാത്ത പാവയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഇവനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ഇത്ര ഉപ്പ്, കൂടുതലാകുകയില്ല, കണക്കിനാണ്.
മുളക് അങ്ങനെ ഇട്ടേക്കുന്നേ അത്യാവശ്യക്കാർക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ എരിവ് വേണ്ടാത്തവരുണ്ടല്ലോ. അതുകൊണ്ട് രണ്ട് പത്തൊക്കെ ഇറങ്ങട്ടെ. നല്ലൊരു നാടൻ പാവയ്ക്ക തീയൽ ഇപ്പം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പിട്ട് കൊടുത്തല്ലോ. അപ്പോൾ നമ്മളിനി പുളിവെള്ളത്തിൽ കിടന്നൊന്ന് ഇവനൊന്ന് ശരിയാകട്ടെ. അപ്പോൾ നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. നമുക്ക് ആ വറുത്ത് വെച്ചേക്കുന്ന ഒന്ന് അരച്ചെടുക്കാവേ. നന്നായിട്ടൊന്ന് മൂടി കൊടുക്കാവേ. അപ്പം ഒന്ന് ഇട്ട് കൊടുക്കുവാണേ ജാറിനകത്തോട്ടെ. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് അരഞ്ഞ് കിട്ടാനേ ചിലപ്പം തറഞ്ഞിരിക്കുവേ, അതുകൊണ്ടാണ്. ആണെങ്കിൽ നമുക്ക് അരച്ചെടുക്കാനുള്ളതേ ഉള്ളൂ, വെള്ളമില്ലേലുവേ. ഇത് നമുക്ക് വെള്ളം വേണം ജാറിനകത്തായതുകൊണ്ട്. വന്നിട്ടുണ്ട്. നമുക്ക് ഇത് കറിക്കകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാവേ. ഇപ്പം നല്ലതായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അത് ഇളക്കിയില്ലെങ്കിൽ ഇച്ചിരി അടി പിടിക്കുവേ. ഇപ്പം കുഴപ്പമില്ല, എന്നാലും ഒത്തിരി ഒന്നും പിടിച്ചിട്ടില്ല. നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഒന്നാന്തരം നാടൻ പാവയ്ക്കക്കറി, പാവയ്ക്ക തീയൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കുഞ്ഞൊരു വീഡിയോ. തീയൽ അടിപൊളി തീയലാണ്. അയ്യോ, ഇപ്പം ഇച്ചിരി ചോറെടുത്ത് ഉണ്ണണം. അടിപൊളി തീയലാണേ. നമ്മൾ പെട്ടെന്ന് അരമണിക്കൂർ പോലും എടുത്തില്ലല്ലോ ഒരു കറി വെക്കാൻ. ഞാൻ അങ്ങനെയാണ് പെട്ടെന്ന് ചെയ്ത്. മണ്ണിൻ്റെ ഒരു നമ്മുടെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പം നമ്മുടെ കറി അടിപൊളി ഒരു തീയൽ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ലൊരു അടിപൊളി തീയൽ റെഡി. അപ്പം നമ്മൾ അതിൽ നിന്ന് ഇച്ചിരി കോരി ഇങ്ങനെ നല്ല ആ മുളകും എല്ലാം കൂടെ കൂട്ടി, കരിയാപ്പില മുളക് എല്ലാം കൂടെ കൂട്ടി നമ്മൾ ചോറിനകത്ത് വെക്കുന്നു. ഒറ്റപ്പിടുത്തം പിടിക്കുന്നു. അപ്പം ടേസ്റ്റ് ചെയ്യാം. മാങ്ങാ ചമ്മന്തിയുണ്ട്, പാവയ്ക്ക തോരനുണ്ട്, പാവയ്ക്ക തീയലുണ്ട്. അപ്പം ഒന്ന് കഴിച്ച് നോക്കാം. അടിപൊളി തീയലാണ്. വായിക്കൂടെ ഇങ്ങനെ കപ്പൽ ഓടിക്കാം. അടിപൊളി രുചിയാണ്. നമ്മുടെ വിഷമൊന്നുമില്ലാത്ത പച്ചക്കറി പാവയ്ക്കല്ലേ, അപ്പം നല്ല രുചിയാണ്. ആ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് കടിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. വേണമെങ്കിൽ ആ മുളകൊക്കെ ഒന്ന് കടിച്ച് അടിപൊളിയാണ്. ഓ, ഒരു രക്ഷയില്ല.
വരുന്നില്ല.
അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോയും കാണുന്നുണ്ട്. Bye bye.